എന്താ പാറു രാവിലെ സ്പെഷ്യൽ?
ഇന്ന് വെൺ പൊങ്കൽ, തമിഴ്നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള വെൺ പൊങ്കൽ. അപ്പോൾ ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് പാസിപ്പരിപ്പ്. അതിന് മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇതാണ് പരിപ്പ്. ഇതിന് മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഈ അരിയും പരിപ്പും കൂടെ നന്നായി കഴുകി കുക്കറിലിട്ടിട്ട് ഒരു 4-5 വിസിലടിക്കണം. ഞാൻ 1.25 ഗ്ലാസ് അരിയും പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പുമാണ് കേട്ടോ എടുത്തത്. എനിക്ക് കമ്മിയാവുമെന്ന് തോന്നിയോണ്ട് കുറച്ച് കൂടുതലെടുത്തു. കുരുമുളക് ചതച്ചിടാം, ഞാൻ പൊടിച്ചത് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന സത്യാൻറ്റി പറഞ്ഞു തന്ന ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ജീരകം കൂടുതലിട്ടിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് വിസിലടിച്ചെടുക്കണം. അരിയും പരിപ്പും കൂടെ നന്നായി വെന്തുടയണം. പൊങ്കലിക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചി ഇടുക, കുറച്ച് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, കുറച്ച് അണ്ടിപ്പരിപ്പ്. അപ്പോൾ പൊങ്കൽ റെഡി. കുറച്ച് തേങ്ങാ ചട്നിയും കൂടി അരച്ചാൽ അടിപൊളിയാവും. പൊങ്കൽ എങ്ങനെയുണ്ട് സ്വാമി?
സൂപ്പറായിട്ടുണ്ട്.
ജയ്ചേട്ട പൊങ്കലിന്റെ അഭിപ്രായം പറയുന്നുണ്ടോ? എങ്ങനെയുണ്ട്?